ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് മാസങ്ങളോളായി നമ്മൾ ഡേ my ലൈഫും പിന്നെ മറ്റുള്ള ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ചെറിയ ചെറിയ ശാരീരികമായിട്ടും മാനസികമായിട്ടും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കും എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മളിതിൽ യൂട്യൂബിൽ പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല, നമ്മളിവിടെയൊക്കെ അറിയുന്ന ആൾക്കാരങ്ങനെ ചോദിക്കും എന്താ വീഡിയോ ഇടാത്തതെന്ന് കേട്ടോ. കുറേ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് വണ്ടിയാണെങ്കിലും ഒന്ന് ബ്രേക്ക് ഡൗൺ ആവുമല്ലോ, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയ വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചെറിയൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് സുബഹിക്കുള്ള അലാറം. ഇവരെന്താ സുബഹി വാങ്ങി കൊടുക്കുന്നതിൻ്റെ മുന്നേ തുടങ്ങും വന്ന് വിളി കേട്ടോ. ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ തുടങ്ങും. പിന്നെ വന്ന് കരയില്ല കേട്ടോ. നമ്മൾ എണീച്ച് വരുന്നവരെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ കാണാത്ത പോലെ കിടക്കും കേട്ടോ. അപ്പോൾ അതിനൊരു ദേഷ്യമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ തൊടാനൊക്കെ ചെല്ലുമ്പോൾ ദേഷ്യപ്പെട്ട് പോകണതാണ് ഈ കാണുന്നത്. എന്നും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം വന്ന് വിളിച്ചാലാണ് ഞങ്ങൾ ഉണരുക. അലാറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ എനിക്ക് വിശന്നിട്ടായിരിക്കും, പിന്നെ ഒന്ന് പുറത്ത് പോകണം. വാതിൽ പകുതി ചാരിട്ട് തന്നെ കിടക്കാം. അപ്പോൾ എനിക്ക് പുറത്ത് വരും, പിന്നെ പുറത്തൊക്കെ പോകും, ഉള്ളിൽ കയറുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി കിടന്നിട്ട് പിന്നെ നേരം വെക്കുമ്പോൾ വന്ന് വിളിക്കണ കേട്ടോ.
ബാ പുസേ ബാ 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 ഇവിടെ ബാ
അപ്പോൾ ഇത് അറക്കെ വേണ്ടേ പപ്പൂസിനങ്ങനെ തിന്നാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലുണ്ട് കുറച്ച് രാത്രി ഞാൻ ഇട്ട് കൊടുത്തിട്ട് കിടക്കണതാണ് കേട്ടോ. പിന്നെ അത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ തിന്നൂല, പിന്നെ നമ്മൾ പുതിയ ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ള നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ചായൻ്റെ കടി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പോയിട്ടില്ല, ഞാനങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നരച്ച് പോണതിന് വേണ്ടിയിട്ട് അങ്ങനെ പണ്ടൊക്കെ കേട്ടല്ലോ, അങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെക്കുമല്ലോ. അപ്പോൾ നരച്ചങ്ങനെ മേലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല മാവ് കേട്ടോ. അപ്പോൾ എന്തായാലും മാവ് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ഞാൻ ഉരുളക്കിഴങ്ങാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് കഷ്ണം വെട്ടി ഉപ്പും വെള്ളം ചേർത്തിട്ട് കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ട്. അത് വെന്തൊരു സമയം വെന്ത് വരുന്ന സമയം കൂടെ നമുക്ക് അപ്പം ചുട്ടെടുക്കണം.
അപ്പോൾ ഞാൻ കുറച്ച് ഈസ്റ്റ് ചേർത്തിട്ടാണ് കേട്ടോ മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈസ്റ്റ് ചേർത്ത് വെക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് കിട്ടും. അപ്പം അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ പാലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ പച്ചരിയും പിന്നെ ഒരു ലേശം തേങ്ങയും ചോറും ചേർത്ത് അരച്ചിട്ട് ഈസ്റ്റും ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കൂട്ടി വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കൂട്ടാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടുക്കളയിൽ വന്നിട്ട് മൂപ്പര് ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ടുണ്ട്. അപ്പോൾ എന്തിനാ നോക്കിയിട്ട് വാഷ് ബേസിനും അതിൻ്റെ കണ്ണാടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ അപ്പമൊക്കെ റെഡിയായി കഴിഞ്ഞ് അടച്ച് വെച്ചിട്ടുണ്ട് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെല്ലുള്ളി ഇഞ്ചിയും എന്താ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് പിന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ചേർത്തിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആരും ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അതാ ഞാൻ അപ്പത്തിന് മാവ് കൂട്ടി വെച്ച പാത്രം ഉരുളക്കിഴങ്ങ് വേവിച്ച കുക്കറൊക്കെ ഒന്ന് അപ്പം തന്നെ കഴുകി വെക്കാം കേട്ടോ. എത്ര നമ്മൾ കഴുകി വെച്ചിട്ടും കാര്യമൊന്നുമില്ല, പിന്നെ ഉണ്ടാവും പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചായക്കും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ തിളച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ചായ കൊടുക്കട്ടെ, ഞാനും ചായ കുടിക്കട്ടെ. മൂപ്പര് ഇവിടെ നിന്നിട്ട് ടി വി ആണ് കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ് ഒരു ഭാഗത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ചായയൊക്കെ നടത്തി കൊടുക്കട്ടെ. അപ്പോൾ കുട്ടൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ, അവന് ചായ കുടിച്ചാൻ എത്തിയിട്ടില്ല. ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുമ്പോഴത്തേനും ഓന് റെഡി ആയിട്ട് വരും കേട്ടോ. ഓന് വീഡിയോ എടുക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ചായ കുടിക്കാൻ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഫോൺ നോക്കുക. ഫോൺ നോക്കാതാണെങ്കിൽ പൊന്നുവിന് മെസ്സേജ് അയക്കാം കേട്ടോ. ഈ സമയത്താണ് ഒരു എട്ട് മണിയൊക്കെ ആ സമയത്താണ് പൊന്നു കോളേജിൽ പോകാൻ ഒരുങ്ങലൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോണൊക്കെ ഒന്ന് മെസ്സേജ് അയക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നാട്ടോ ഇവിടെ നിന്നൊരു വിളി കേൾക്കണേ.
എന്തേ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. ഇപ്പോഴല്ല, കുറച്ച് കഴിയട്ടെ. കാക്കു സ്കൂളിൽ പോട്ടെ. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കാക്കൊക്കെ പോട്ടെ, എന്നിട്ട് പോവാട്ടോ. ബാ ബാ, അങ്ങോട്ട് വാ.
അപ്പോൾ അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഒരുങ്ങി കുട്ടൂസ് ഇതാ പോണ വാപ്പിയും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പൂസിനെ ഞാൻ ഈ മതിലിൻ്റെ അടുത്തോടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ അതുവരെ മുറ്റടിച്ചു വരും. മുറ്റടിച്ചു കഴിഞ്ഞാൽ മുറ്റടിക്കുന്ന സമയത്ത് ഞാൻ അപ്പൂസിനെ മുറ്റത്ത് കൂടി ഒന്ന് വിടും കേട്ടോ. മുറ്റത്ത് കൂടി വിട്ടാലും ചിലപ്പോൾ കയറുണ്ടാവും കഴുത്തിൽ, എന്നാലും ഇറങ്ങി ഓടും. അപ്പോൾ അതിനടുത്ത് കുറച്ച് നേരമൊക്കെ നടന്നിട്ട് എവിടെ ഇരുന്ന് കെട്ടിയിടും. അപ്പോൾ ഈ മതിലിൻ്റെ അരികിൽ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ മേലെ കയറി കളിച്ചു കേട്ടോ, അങ്ങനെ ഈ ചെടിയുടെ ഇടയിലൊക്കെ കിടന്നിട്ട്.
അല്ലെങ്കിൽ ഒരു സൗകര്യം ഉണ്ടാവില്ല, കരയുന്നെ ഇരിക്കും കേട്ടോ. ഉള്ളിലൊക്കെ ഇട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ കെട്ടിയിട്ടാണെങ്കിൽ പുറത്തിറങ്ങണം. അപ്പം ഇനി പുറത്തിറങ്ങിയിട്ട് മതിലുമ്മ നിന്നാലും വേണ്ടില്ല, പുറത്തിറങ്ങണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ മുറ്റൊക്കെ അടിച്ചു വാരി വന്നിട്ട് മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മരത്തിൻ്റെ ഒരു കൊമ്പും കേട്ടോ അവിടെ കെട്ടിയിരിക്കണത്. ചിലപ്പോൾ അത് അപ്പുറത്തൊക്കെ ചാടും, ചിലപ്പോൾ ഉള്ളിലേക്ക് ചാടും. അപ്പോൾ അത് അങ്ങനെ കുറച്ച് നേരം കെട്ടിയിട്ടപ്പോൾ തന്നെ അപ്പുറത്തൊക്കെ ചാടി ഇറങ്ങി ഓടിയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ കഴുത്തുനിന്ന് ബെൽറ്റ് ഊരി പോരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുറ്റടിച്ചതല്ലേ, അപ്പോൾ പിന്നെ നല്ലോണം പൊടി പാറിയിട്ടുണ്ട് സിറ്റൗട്ടിൻ്റെ തണ്ടത്ത് കൂടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കഞ്ഞിക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ തന്നെ സമയം നേരം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പൂസ് ഇറങ്ങി ഓടി ചളിയിൽ കൂടിയൊക്കെ പോയിട്ട് ചളിയൊക്കെ ആക്കി മേത്ത് കൂടിയൊക്കെ ആക്കി വന്നിട്ട് ഒന്ന് കഴുകി കൊടുക്കുക ചെയ്തിട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കുളിപ്പിച്ചതൊന്നുമില്ല, കയ്യും കാലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കുറേ നേരം വൈകിയിട്ടുണ്ട്. പിന്നെ എന്നാൽ രാവിലെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ അടുക്കളയിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കും. അല്ലെങ്കിൽ അടുക്കള എന്താണ് അടുക്കളയല്ല മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് അങ്ങനെയൊക്കെ ഓരോ പണിയെടുത്ത് കിടക്കും കേട്ടോ. അപ്പോൾ അത് കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചെമ്പട്ടിയിൽ തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ചൂടായിട്ട് അരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ, ഞണ്ടാണ്. പിന്നെ അയിലമീനും ഞണ്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില പൊരിക്കാൻ വേണ്ടി വെച്ചിട്ട് തലേ ദിവസം രാത്രി ഓരോന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞണ്ട് അവിടെ വെച്ചിട്ടോ എന്നാൽ കറിയൊക്കെ വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ കൈയും കാലൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണ്ട. നന്നാക്കിയിട്ട് തന്നെ കൊണ്ടു നിൽക്കണത് അതിൻ്റെ പുറന്നൂടെ കളഞ്ഞിട്ട്. പക്ഷേ ഈ കൈയും കാലൊക്കെ ഒന്ന് വേറെടുത്തിട്ട് ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. നടുക്കൊന്ന് കീറിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം മസാലയൊക്കെ പിടിച്ച് വരും. ഇനി ഇത് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ലോണം കഴുകിയെടുക്കണം. അപ്പോൾ അതാ ഞണ്ടൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി ഞണ്ട് കറി വെക്കണം. പിന്നെന്താണ് കുമ്പളങ്ങ മോര് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുറത്തിലെടുത്തിട്ടാണ്. അതിന് ഉള്ളി വേണം, വെല്ലുള്ളി വേണം, പിന്നെ ഞണ്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ വെല്ലുള്ളി കഴിഞ്ഞിട്ടാണ് അപ്പോൾ വാങ്ങിക്കൊണ്ട് നമ്മൾ വാങ്ങിക്കൊടുന്നായിരുന്നു. അപ്പോൾ ഞണ്ട് വരട്ടാൻ വേണ്ടിയിട്ടുള്ളത് ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വെല്ലുള്ളി വഴറ്റിയിട്ടുണ്ട്. വെല്ലുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റിയിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഇതാ മുളകും പൊടി ചേർത്ത് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സ്പീഡിൽ കണക്കിന് നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചതാണ് കേട്ടോ. കാണുന്നവർക്ക് കാണാൻ ഒരുപാട് ആളുണ്ടാവില്ല, എന്നാലും കാണുന്നവർക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനത് പച്ചമുളകും തക്കാളിയും ചേർത്ത് ഒന്നുകൂടി വഴറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതാ വൃത്തിയാക്കി വെച്ച് ഞണ്ട് കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പാനിലൊക്കെ ഞണ്ടിട്ട് വെച്ചാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ ചട്ടി കേട് വരും എന്നുള്ളത്. ഇതിന് മുമ്പ് ഞാനങ്ങനെ ഞണ്ട് വാങ്ങിയിട്ട് ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഒന്നാമത് എൻ്റെ കയ്യുമ്മയും കാലുമൊക്കെ മുള്ളു പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കൊളത്തിയിട്ട് ചട്ടിയൊക്കെ നാശമാവുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പതുക്കെയൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ അതാ ഞണ്ടൊക്കെ നല്ലോണം വഴറ്റിയിട്ട് അതിൽ കുരുമുളക് പൊടിയും ചേർത്ത് ഞാൻ ജീരകപ്പൊടിയും ചേർത്തിട്ട് വലിയ ജീരകത്തിൻ്റെ പൊടി. എന്നിട്ട് നല്ലോണം തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചിട്ട് അവിടെ വേവിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞണ്ട് കറി വെക്കാനും തിന്നാനൊക്കെ ടേസ്റ്റാണ്, പക്ഷേ തിന്ന് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇതിൻ്റെ എല്ലും തുടക്കമായിട്ട്. കുട്ടൂസിന് അത് കാരണം ഞണ്ട് കറി വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ കൂട്ടും ചിലപ്പോൾ കൂട്ടില്ല. എനിക്ക് വേണ്ട അറിയാം, തിന്നണമെങ്കിൽ ബുദ്ധിമുട്ടാണ് അറിയും. അപ്പോൾ നമ്മൾ പച്ചക്കറി കൊടുന്നൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് പിന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അമരക്കയുണ്ട്, പിന്നെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അതൊന്നും ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, വാടാതിരിക്കാൻ വേണ്ടിയിട്ട്. കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ കഴുകണമെങ്കിൽ ഇനിയിപ്പോൾ കഴുകിയാൽ അതിൻ്റെ വെള്ളം പോകാനൊക്കെ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ അതങ്ങനെ തന്നെ എടുത്ത് വെക്കുകയാണ്. പിന്നെ പച്ചമുളക് ഞെട്ടി കളഞ്ഞിട്ട് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആ കുപ്പിയിൽ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് കഴുകിയതാണ്. അപ്പോൾ കാരണം അതാ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. കഴുകിയത് കാരണം വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ വെല്ലുള്ളിയൊക്കെ അതാ അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ബാസ്ക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ ഉണ്ട് കറി വെക്കണം, കുമ്പളങ്ങ മോര് കറി വെക്കണം. അപ്പോൾ അതിന് കുമ്പളങ്ങ എടുത്തിട്ട് അത് ഒരു കഷ്ണമായിട്ടുള്ള വെക്കണത്. അപ്പോൾ ഞണ്ട് റോസ്റ്റുള്ള കാരണം കറി അധികമായിരിക്കും വേണ്ടി വരില്ല, എന്നാലും വെച്ചിട്ടില്ലെങ്കിൽ കറി വെച്ചിട്ടില്ലെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു ഇത്തിരി കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജയ അരിയാണ്. ജയ അരി എന്ന് പറഞ്ഞാൽ ഭയങ്കര വേവുള്ള അരിയാണല്ലോ. അപ്പോൾ തലേദിവസം വെച്ച ചോറെന്ന് പറഞ്ഞാൽ അതിവിൻ്റെ അരിയുടെ ചോറാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് ജയ അരി കുറച്ചിട്ടിട്ട് ആ ചോറ് വേകുന്ന സമയത്ത് വേകാനാണ് സമയത്ത് പിന്നെ തലേദിവസത്തെ ചോറായി കൂടി ഇട്ടിട്ട് ഒന്നുകൂടി തിളപ്പിച്ചിട്ട് ഊറ്റാ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു മയം ഉണ്ടാവുമല്ലോ ചോറിന്. വെറും ജയ അരി വെക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ബുദ്ധിമുട്ടാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇവിടെ എപ്പോഴും അതിബൻ്റെ അരി തന്നെ വാങ്ങുള്ളൂ കേട്ടോ. പ്രാവശ്യം അരി വാങ്ങിയപ്പോൾ അരി മാ അരി മാറി വാങ്ങിക്കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കാരണം വേവണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മൾ ഞണ്ടൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അവിടെ മാറ്റി വെക്കുകയാണ്. ഗ്യാസൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ പണിയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കടുവറുത്ത് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറ് വൈകുന്നേരത്തിന് ചോറ് ഇങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. ഇത് ഉച്ചക്കത്തെ ചോറാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ചോറും കറിയെല്ലാം റെഡി ആയിട്ട് നമ്മൾ സ്പെഷ്യൽ ഇതാ ഞണ്ട് കറിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടിക്കും തുടക്കമൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ചോറിന് വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിനും സമയം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ചില ദിവസം അങ്ങനെയാണല്ലോ, പണി ഒരുങ്ങുകയില്ല. ചില ദിവസം വേണ്ടിയിട്ട് പെട്ടെന്ന് പണി ഒരുങ്ങുകയും ചെയ്യും. ഇന്ന് പണി ഒരുങ്ങാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ചോറ് തിന്നുമ്പത്തേനും.